രാജ്യത്തിന്റെ ആദ്യ സംയുക്ത സൈനിക മേധാവി ജനറൽ ബിപിൻ റാവത്തിന്റെ മരണത്തിന് കാരണമായ ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ മാനുഷിക പിഴവെന്ന് റിപ്പോർട്ട്. പാർലമെന്ററി പാനൽ റിപ്പോർട്ടിലാണ് അപകട കാരണം വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ എട്ടിന് M I seventeen V five helicopter അപകടത്തിലാണ് bipin rawat മരണപ്പെടുന്നത്. തമിഴ്നാട്ടിലെ കൂനൂരിന് സമീപമാണ് സൈനിക ഹെലികോപ്റ്റർ തകർന്നു വീണ് അപകടമുണ്ടാകുന്നത്. അപകടത്തിൽ മേജർ ബിപിൻ റാവത്തും ഭാര്യ മധുലിക റാവത്തും ഉൾപ്പെടെ നിരവധി സായുധ സേനാംഗങ്ങൾ മരിച്ചിരുന്നു. ചൊവ്വാഴ്ച പാർലമെന്റിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ഡിഫൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി പതിമൂന്നാം പ്രതിരോധ പദ്ധതി കാലയളവിൽ ഉണ്ടായ ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനാപകടങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഇത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ഒൻപത് വിമാനാപകടങ്ങളും രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ പതിനൊന്ന് അപകടങ്ങളും ഉണ്ടായി. ഇതോടെ മൊത്തം മുപ്പത്തിനാല് അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റിപ്പോർട്ടിൽ മുപ്പത്തിമൂന്നാമത്തെ അപകടമായാണ് ബിപിൻ റാവത്തിന്റെ മരണത്തിന് കാരണമായ ഹെലികോപ്റ്റർ അപകടം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപകടവുമായി ബന്ധപ്പെട്ട ഡാറ്റയിൽ വിമാനത്തെ എം I seventeen എന്നും തീയതി എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എന്നുമാണ് പരാമർശിച്ചിരിക്കുന്നത്. അപകടത്തിന് കാരണം ഹ്യൂമൻ എറർ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.